മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എന്തിനെയാണോ നിങ്ങൾ ഭയക്കുന്നത് അതിനെതിരെ നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുക. കാരണം ചിന്തയിലൂടെ അല്ല, പ്രവൃത്തിയിലൂടെയാണ് ആത്മവിശ്വാസവും ധൈര്യവും വളർന്നു തുടങ്ങുന്നത്. ഭക്തരെ, ജീവിതത്തിൽ ചിലപ്പോൾ തോറ്റുപോയേക്കാം, ഒറ്റപ്പെട്ടു പോയേക്കാം, അവഗണിക്കപ്പെട്ടേക്കാം. എങ്കിലും ഒന്നിനും ആരുടെയും കാലുപിടിക്കാതിരിക്കുക. ഔദാര്യം കൈപ്പറ്റിയാൽ അടിമത്തം അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ വികാരങ്ങളെ ഒരിക്കലും നിങ്ങളുടെ ബുദ്ധിയെ കീഴടക്കാൻ അനുവദിക്കരുത്. ഒരു ഉപകാരം എപ്പോഴും സ്വയം ചെയ്യുക. മറ്റുള്ളവർക്ക് നിങ്ങളെ ഉപയോഗപ്പെടുത്താൻ നിന്നു കൊടുക്കുന്നത് നിർത്തുക. ഭക്തരെ, അനുഭവത്തേക്കാൾ വലിയ ഗുരുവും വിശപ്പിനേക്കാൾ വലിയ രുചിയും സ്നേഹത്തേക്കാൾ വലിയ സമ്പത്തും വഞ്ചനയേക്കാൾ വലിയ വേദനയും ഈ ഭൂമിയിലില്ല. നിങ്ങളുടെ മിത്രമോ ശത്രുവോ ആയി ആരും ലോകത്തേക്ക് വരുന്നില്ല. നിങ്ങളുടെ പെരുമാറ്റവും വാക്കുകളുമാണ് ആളുകളെ മിത്രമായും ശത്രുക്കളുമായും മാറ്റുന്നത്. ഉറച്ച തീരുമാനവും തളരാത്ത മനസ്സും ഉണ്ടെങ്കിൽ ആകാശത്തോളം വലിപ്പമുള്ള വെല്ലുവിളികളെപ്പോലും ഭയമില്ലാതെ നേരിടാം. ഒറ്റയ്ക്കാണെന്ന ബോധമാണ് ഒരാളെ ഏറ്റവും ശക്തനാക്കുന്നത്. എന്തിനേയും ഭയമില്ലാതെ നേരിടുക. നിങ്ങളുടെ ഭയമാണ് പലപ്പോഴും മറ്റുള്ളവരുടെ വിജയം. ജീവിതത്തിൽ നിങ്ങൾക്കു വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്ത നിമിഷങ്ങളുണ്ടാകും. അന്നു മുതൽ നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി സംസാരിച്ചു തുടങ്ങും. സ്വയം തീരുമാനിച്ചു തുടങ്ങും. ഭക്തരെ, കർമ്മയാണ് ഏറ്റവും വലുത്. അത് ഒരിക്കലും വേർതിരിവുകൾ കാണിക്കില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് നിങ്ങൾക്കതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. സ്വന്തം ജീവിതത്തിൽ നന്മകൾ കൊണ്ടുവരാതെ മറ്റുള്ളവരെ ഉപദേശിക്കരുത്. സ്വയം മാറാത്തവന് മറ്റാരെയും മാറ്റിയെടുക്കാനും കഴിയില്ല. ഓരോ മനുഷ്യർക്കും ഓരോ കഥകളുണ്ടാകും. ആ കഥകളിൽ അവരുടേതായ ശരികളുണ്ട്. മറ്റാരും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത കുറേ ശരികൾ. ഭക്തരെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ആദ്യം നന്ദിയുള്ളവരാകുക. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. ആഗ്രഹിക്കുന്നതെല്ലാം അതിവേഗം നേടാൻ ഈയൊരു കാര്യം സഹായിക്കുന്നതായിരിക്കും. എല്ലാവരിലും മഹാദേവന്റെ അനുഗ്രഹം നിറയട്ടെ. ഓം നമഃ ശിവായ.